ഹലോ, നമസ്കാരം. മലയാളി ട്രാവൽ ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പുന്നത്തൂർ കോട്ടയിലാണുള്ളത്. Punnathur Kotta എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആന പരിപാലന കേന്ദ്രമാണ്. അപ്പോൾ ഇവിടുത്തെ ആനകളെ കാണാനായിട്ട് ഇവിടെ വന്നതാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം ഉണ്ട് ഈ ആനക്കോട്ടയിലോട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ എത്തി. അപ്പോൾ ഈ മെയിൻ എൻട്രൻസ് കഴിഞ്ഞാൽ ഇടത് സൈഡായിട്ട് ഇവിടെ പാർക്കിംഗ് ആണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടുത്തെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടുത്തെ സമയക്രമം. രാവിലെ വരുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ആനകളൊക്കെ കുറച്ചൊരു ഊർജ്ജസ്വലമായിട്ടൊക്കെ ഇരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെയാണ്. അത് കഴിഞ്ഞ് ഒരാഹാരം കഴിച്ച് റെസ്റ്റ് എടുക്കും. അപ്പോൾ രാവിലെ എത്തുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഇരുപത് രൂപ പ്രായമുള്ളവർക്കും പത്ത് രൂപ കുട്ടികൾക്കും. പിന്നെ അതുപോലെ സ്റ്റിൽ ക്യാമറയ്ക്ക് നൂറ് രൂപയും മൊബൈൽ ക്യാമറ ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയും പിന്നെ പ്രൊഫഷണൽ ക്യാമറ ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ഇനി ഉള്ളിലോട്ട് കയറുകയാണ്. പുന്നത്തൂർ കോട്ടയിലോട്ടുള്ള സന്ദർശനവും കാഴ്ചകൾ കാണുന്നതിനപ്പുറം കേരളത്തിൻ്റെ ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകം കാണാനുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പാരമ്പര്യവും ആ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പല കാര്യങ്ങളും നിർണായകമായ പങ്കുവഹിച്ച ഈ ആനക്കോട്ട, ഗുരുവായൂർ കേശവൻ്റെ ചരിത്രം, ഇതൊക്കെ നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിൽ നമുക്കിങ്ങനെ തെളിഞ്ഞു വരും. ഗുരുവായൂർ കേശവന് ഇവിടാണ് വിശ്രമിച്ചിരുന്നതും ഇവിടുന്നാണ് ഗുരുവായൂരോട്ട് ക്ഷേത്രത്തിലോട്ട് എല്ലാ ദിവസവും പൊക്കോണ്ടിരുന്നതും ഇവിടെ വെച്ചാണ് മരിക്കുന്നതുമെല്ലാം. അപ്പോൾ നമുക്കൊത്തിരി ഓർമ്മകൾ വരുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കണ്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇത് ഇവിടുത്തെ ഒരു കുളമാണ്, ക്ഷേത്രക്കുളം. മനോഹരമായൊരു കുളമാണ്. കുളത്തിന് നമ്മളിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ഷേത്രം കാണാൻ പറ്റും. ഒരു ശിവപാർവതി ക്ഷേത്രമാണെന്നാണ് മനസ്സിലായത്. അപ്പോൾ അത് കഴിഞ്ഞ് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പഴയൊരു രാജകൊട്ടാരം. ഇവിടെ ഒരു ലോ പ്രാദേശിക രാജവംശം ഉണ്ടായിരുന്നു. അവരുടെ കൊട്ടാരവും അതിനനുസരിച്ച് അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളുമാണ് ഇപ്പോൾ ആനക്കോട്ടയായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ കൊട്ടാരത്തിലോട്ട് പോകാം. ഇപ്പോൾ ഏതാണ്ട് ജീർണാവസ്ഥയിലിരിക്കുകയാണ്. ഏത് സമയവും താഴെ പോകാവുന്ന ഒരു സ്ഥിതിയിലാണ് ആ കൊട്ടാരം. അതിൻ്റെ അകത്തോട്ട് കയറ്റി വിടില്ല, നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്. അതിനെന്തായാലും അതിൻ്റെ മുറ്റം വരെ ഒന്ന് പോയിട്ട് നമുക്ക് വരാം.
മനോഹരമായ ഒരു പഴയകാല കൊട്ടാരം. പക്ഷേ അതിനുള്ളിലോട്ട് കയറാൻ പറ്റില്ല, ഏത് സമയത്ത് വേണമെങ്കിലും താഴെ വീഴാം. ഇതൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് എത്രയോ ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു വെറുതെ വിചാരിക്കുന്നു. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളല്ലോ. അപ്പോൾ കുറേ ആളുകൾ വരുന്നുണ്ട്, ഒരുപാട്. പല ടൈം ഇപ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണിയായി. അപ്പോൾ ആനകളെ കുറേ ആൾക്കാർ കുറേ ആനകളൊക്കെ റെസ്റ്റ് എടുക്കുന്നു, കുറേ ആനകൾ കുളിക്കുന്നു, കുറേ ആനകൾ ആഹാരം കഴിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ നിന്നും തന്നെ അവർ ആരും ഈ ആനയുടെ പേരോ ഒന്നും തന്നെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതാനയാണ്, എവിടുന്ന് ആര് നടക്കിരുത്തിയതാണ്. ഇവിടുത്തെ ആനകളെ ഭൂരിപക്ഷം ആനകളെയും പല ആളുകൾ നടക്കിരുത്തിയ ആനകളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുകയാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഏതാണ്ട് ഇപ്പം മുപ്പത്തി എട്ടോളം ആനകൾ ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മതപ്പാടുള്ള ഒരു ആനയുണ്ട്, അവനെ അങ്ങോട്ട് മാറ്റി കെട്ടിയിരിക്കുകയാണ്. അവിടെ എല്ലാം നല്ല വൃത്തിയായ രീതിയിലൊക്കെ തന്നെയാണ് ഇത് പരിപാലിച്ചിരിക്കുന്നത്. കാരണം നടക്കാനുള്ള റോഡ് കോൺക്രീറ്റൊക്കെ ചെയ്ത് മനോഹരമായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ആനകളുടെ പേരൊന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേ ആനകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഏകദേശം മുപ്പത്തിയെട്ട് ആനകളോളമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു പിടിയാനയാണ്. ഈ ആനകളുടെ പേരുമൊക്കെ ഒന്ന് എഴുതിയൊക്കെ വെച്ചിരുന്നെങ്കിൽ വളരെ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ തൃശ്ശൂരെ സംബന്ധിച്ച് തൃശ്ശൂരുള്ള ആൾക്കാർ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആനപ്രേമികളുള്ള സ്ഥലം തൃശ്ശൂരാണ്. അപ്പോൾ ഇവിടുത്തെ ആനപ്രേമികളെ സംബന്ധിച്ച് ഓരോ ആനയുടെ എല്ലാ കംപ്ലീറ്റ് ചരിത്രങ്ങളും അറിയാവുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ, അതുപോലെ ഈ പരിസരത്തുള്ളവർ. പക്ഷെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരും, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് അറിയണമെങ്കിൽ അതിൻ്റെ വിവരങ്ങളും അതൊക്കെ ആരാണ് അതിനെ നടക്കിരുത്തിയെന്നൊക്കെ എഴുതി വെച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. അതിനൊന്നും അധികം ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, ശ്രമിച്ചാൽ ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വെറുതെ ആൾക്കാരെ കൊണ്ട് വെറുതെ കുറേ ആനകളെ കെട്ടിയിട്ട് ആനകളെ കാണിക്കുകയല്ല, ആനകളെ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഇപ്പം കോന്നിയിലോ അല്ലെങ്കിൽ അതേപോലുള്ള ചില ആന പരിപാലന കേന്ദ്രം ഫോറസ്റ്റിൻ്റെ ആയിട്ടുള്ള അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണം അതല്ലെങ്കിൽ അവർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതുപോലെ ഇവിടെ നിന്നും ഒരു ഗൈഡോ അല്ലെങ്കിൽ അതൊക്കെ വെച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ക്ഷേത്രത്തിൽ വരാത്ത ഒരുപാട് ആളുകൾ അല്ലാതെ ഇവിടെ ആനക്കോട്ടയിൽ മാത്രമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും തന്നെ അതൊരു പ്രയോജനം ചെയ്യുമായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കി ആനകളെ കൂടെ കാണാം. ഒരാൾ തണ്ട് ഒരു കൊമ്പൻ തൊണ്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്.
പക്ഷെ ഒരു കാര്യം ഇവിടെ വന്നു കഴിയുമ്പോൾ മനസ്സിലാകുന്ന ഒരു വളരെ നമ്മൾ പുറത്തേക്കും വളരെ ചൂടായിരുന്നു. ഇവിടെ കുറേയേറെ മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ക്ലൈമറ്റിന് തന്നെ ഒരു നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ. അത് ആനകൾക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് കണ്ട് ഒരാളിവിടെ നിൽക്കുന്നു, ഒരാളപ്പുറത്ത് നിൽപ്പുണ്ട്, കുറേ ആളുകൾ അപ്പുറം ഇപ്പുറം എല്ലാം നിൽപ്പുണ്ട്. പക്ഷേ നമുക്ക് ആരാന്നറിയാൻ പറ്റാതെ നമ്മളിങ്ങനെ പോവുകയാണ്. എല്ലാവരെയും ഇങ്ങനെ കണ്ട് നമ്മൾ കേട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തുകാരെല്ലാം ഉണ്ടായിരുന്നത് നമുക്ക് ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ഇപ്പോൾ പാപ്പാമാരൊക്കെ റെസ്റ്റ് എടുക്കുന്ന സമയമായി. ഇപ്പോൾ രാവിലെ ആയിരുന്നെങ്കിൽ കുറേ കൂടെ ഒക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. അപ്പം വരുന്നവരൊക്കെ രാവിലെ വരുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇവരോടൊക്കെ ചോദിച്ചൊക്കെ മനസ്സിലാക്കാം. ഈ സമയം ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ ഇറങ്ങ വരുമ്പോൾ അവരൊക്കെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ആനകളെ കണ്ട് നമുക്ക് പോവാം. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഓരോന്നിനെ കണ്ട് വിശദമായിട്ട് അവരുടെ കംപ്ലീറ്റ് ബയോഡേറ്റൊക്കെ നമുക്ക് മേടിച്ച് നമുക്ക് പുതിയ വേറൊരു വീഡിയോ നമുക്ക് ഉണ്ടാക്കാം. തൽക്കാലം ഇപ്രാവശ്യം നമുക്ക് എല്ലാവരെയും കണ്ടെന്ന് പോവാം. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം അപ്പോൾ വേണ്ടൊരാൾ നിൽക്കുന്നു, കൊമ്പനാണ്. അപ്പുറത്ത് വേറെ ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഓരോരുത്തരെ ഓരോരുത്തരെ നമുക്ക് ഫോട്ടോ എടുക്കാം, എത്ര ഫോട്ടോ വേണേലും എടുക്കാം. പക്ഷെ ആനയുടെ അടുത്തോട്ട് പോകാൻ പറ്റില്ല. അവർ ആ നമ്മുടെ റോഡിൻ്റെ അവിടെ തന്നെ അവർ കയറ് കെട്ടിയിട്ടുണ്ട്. കയറിനപ്പുറത്തോട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഇപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ എടുക്കണം. ആനകളുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സേഫ്റ്റി ആയിട്ട് ഫോട്ടോയും എല്ലാം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാട്ടാനയാണെങ്കിൽ പോലും ആന ഒരു വന്യമൃഗം തന്നെയാണ്. ഇപ്പോൾ പാപ്പാന്മാർ പറയുന്നതിനോട്ട് നമ്മൾ പറയുന്നത് അത് കേൾക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും സേഫ്റ്റി ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതുകൊണ്ടൊരു കൊമ്പൻ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരെയും കണ്ട് കുറേയേറെ ആൾക്കാർ എത്ര നേരം വേണേലും നമുക്കിവിടെ ചിലവഴിക്കുക, അതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പം ഇവിടെ കാഴ്ചകൾ കാണാനായിട്ട് മാത്രമായിട്ട് വേണമെങ്കിലും വരാം. ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ അവിടുന്ന് നമുക്ക് സമയം കണ്ടെത്തി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളോട് കണ്ടിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ടുള്ളവർ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളെ കാണുക. കുറേയേറെ ആൾക്കാരെ ഒന്നിച്ച് ഇത്രയും ആനകളെ നമുക്ക് വേറെ എങ്ങും കാണാൻ സാധിക്കില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന് നമ്മളൊരു പരിഹാരം ഉണ്ടാക്കും. നമ്മളെ ആരെങ്കിലും ഇവിടുത്തുകാർ തന്നെ ഈ ആന ആനയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് കൂടെ കൊണ്ടുവന്ന് ഇതിനെക്കുറിച്ചുള്ള ഓരോ കാര്യം ചോദിച്ച് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യണം. ഇപ്രാവശ്യം സമയക്കുറവ് കൊണ്ട് നമ്മൾ ജസ്റ്റ് ആനകളെ മാത്രം കണ്ട് നമ്മളിത് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. കുറേ ആൾക്കാരെ ഒന്നിച്ച് കാണാൻ സാധിച്ചു. അത് മാത്രമേ ഉള്ളൂ ഇവിടെ വന്നപ്പോൾ ഉള്ളൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോഴേ അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.